അഹമ്മദാബാദിൽ ഖാർഗെ പറഞ്ഞത് കോൺഗ്രസിൽ പണിയെടുക്കാത്തവർക്ക് നിർബന്ധിത വിരമിക്കലെന്നാണ്. അതിപ്പോൾ രാഹുൽ ഗാന്ധിക്കും ബാധകമല്ലേ?
അതെ, രാഹുൽ ഗാന്ധിയെ പറ്റി ഇതുവരെ വന്നിട്ടുള്ള ഈ റിപ്പോർട്ടുകൾ, പിന്നെ പുസ്തകങ്ങളിലെ പരാമർശങ്ങൾ, അതൊക്കെ വെച്ചിട്ട് ഈ കോൺഗ്രസ്സിലിപ്പോൾ ഈ ഖാർഗെ പോലുള്ള ആളുകൾ അക്കൗണ്ടബിലിറ്റി, ഉത്തരവാദിത്തം, അതൊക്കെ ഓരോരോ പരാജയങ്ങൾക്ക് ഫിക്സ് ചെയ്യുകയാണെങ്കിൽ ധാരാളം തോൽവികൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരാൾ രാഹുൽ ഗാന്ധി തന്നെയാണ്.
തീർച്ചയായിട്ടും
കാരണം രാഹുൽ ഗാന്ധിക്ക് വേണമെങ്കിൽ ഗിന്നസ് ബുക്കിലൊക്കെ പോകാവുന്ന ആളാണ് ഈ തോൽവിയുടെ കാര്യത്തിൽ. കോൺഗ്രസ് എന്ന് വെച്ചാൽ 50 തെരഞ്ഞെടുപ്പുകൾ തോറ്റിട്ടുണ്ട് രാഹുൽ ഗാന്ധി.
തോറ്റിട്ടുണ്ട്.
രാഹുൽ ഗാന്ധി വന്ന ശേഷം പല തെരഞ്ഞെടുപ്പുകൾ പല സ്ഥലത്ത് നടന്നതിലൊക്കെ തോറ്റുപോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ള ആളുകൾക്കും കൂടി ഈ പണിയെടുക്കാത്തവർക്ക് നിർബന്ധിത വിരമിക്കൽ എന്ന് പറയുമ്പോൾ, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ വഖഫ് ബില്ല്, ഈ വയനാട്ടിലും മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്നല്ലോ പ്രിയങ്ക ഗാന്ധി, കോൺഗ്രസിൻ്റേതാണെന്ന് പറയുന്നു എന്ന് മാത്രമല്ലേ ഉള്ളൂ.
പുതിയ അതെ
അപ്പോൾ മുമ്പ് രാഹുൽ ഗാന്ധിക്ക് വയനാട് കൊടുക്കുമ്പോൾ മുസ്ലിം ലീഗ് മറ്റേ രാമനാഥപുരം ഇല്ലേ, രാമേശ്വരം നിൽക്കുന്ന, അത് നവാസ് എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥിക്ക് വേണ്ടി പിടിച്ചു മേടിച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് അവിടെ അത് തരണം എന്ന് പറഞ്ഞിട്ട്.
അതെ ആ ആ മേടിച്ചിട്ടുണ്ട്.
അങ്ങനത്തെ കൊടുക്കൽ വാങ്ങലിലൊക്കെ രഹസ്യമായിട്ടാണ് നടക്കുക. പിന്നെ ഇവിടുത്തെ പത്രങ്ങൾ പറയുകയില്ല. അപ്പൊ അവര് ശരിക്കും ഈ വഖഫ് ബില്ലിന്റെ ചർച്ചയിലൊക്കെ പങ്കെടുത്ത് അവരുടെ നിലപാട് വ്യക്തമാക്കേണ്ടതല്ലേ? രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ആ ചർച്ച നടക്കുമ്പോൾ സംസാരിച്ചിട്ടില്ല, അവിടെ സംസാരിച്ചിട്ടില്ല.
ഇല്ല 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 ഇല്ല.
അപ്പൊ പിന്നെ ഇവർക്ക് ഉത്തരവാദിത്ത ബോധം ഫിക്സ് ചെയ്ത് കൊടുക്കണ്ടേ?
തീർച്ചയായിട്ടും.
ഉത്തരവാദിത്തം ഫിക്സ് ചെയ്ത് കൊടുക്കേണ്ട ആളല്ലേ ഖാർഗെ.
അതെ അതെ തീർച്ചയായിട്ടും
അപ്പൊ ഖാർഗെ മറ്റേ നെഹ്റു കുടുംബത്തിന്റെ അടിമയായിട്ട് കഴിയുന്നത് കൊണ്ടാണ് ഈ മുഴുവനായിട്ട് ഫിക്സ് ചെയ്യാതെ പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും സോണിയാഗാന്ധിക്കും ഇഷ്ടപ്പെടാത്തവർക്കുള്ള പദ്ധതിയായിരിക്കും അത്.
ആയിരിക്കണം.
ഇങ്ങനെ പണിയെടുത്തില്ലെങ്കിൽ പിരിച്ചുവിടുന്ന് പറയുന്നത്.
അത് മാത്രമല്ല, ഇങ്ങനൊരു ഇത് വന്നു കഴിഞ്ഞാലും കോൺഗ്രസ്സിൽ പിന്നെ പിരിച്ചുവിടാനേ കഴിയത്തുള്ളൂ ശരിക്കും പറഞ്ഞാൽ. കാരണം പണിയെടുക്കുന്നത് കുറവാണ് കോൺഗ്രസ്സിൽ.
അതെ, അങ്ങേര് പറഞ്ഞിരിക്കുന്നത് ഇത് സബർമതിയുടെ തീരത്താണ് ഈ AICC സമ്മേളനം 84 കൊല്ലത്തിന് ശേഷമോ മറ്റുമാണ് ഈ ഗുജറാത്തിലേക്ക് സമ്മേളനത്തിന് പോകുന്നത്.
ആ അതെ അതെ
ഇതൊരു വെല്ലുവിളി പോലെയാണ് ചെന്നിരിക്കുന്നത് മോദിക്ക്, മോദിയുടെ സ്ഥലത്ത് ഗുജറാത്തില്. അപ്പൊ പട്ടേലിന്റെ പേരുമൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. പട്ടേലിൻ്റെയൊക്കെ വലിയ പ്രതിമയൊക്കെ വെച്ച് ഈ നെഹ്റു കുടുംബത്തിന്റെ പേരാണല്ലോ എല്ലായിടത്തും ഉണ്ടാവുക.
അതെ അതെ
പട്ടേലിന്റെ പേരൊക്കെ ഇപ്പൊ പലയിടത്തും വെച്ച് തുടങ്ങി. മറ്റു മനുഷ്യരുമൊക്കെ ഈ ലോകത്ത് ജീവിച്ചിട്ടില്ലേ? അപ്പൊ BJP വന്ന പിന്നെയാണ് വേറെ ആളുകളുടെ പേരൊക്കെ വിമാനത്താവളത്തിന് അല്ലേ, കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾക്കും റോഡുകൾക്കൊക്കെ ഇടുന്നത്.
ഇടുന്നത്.
മറ്റേത് മുഴുവൻ രാഹുൽ ഗാന്ധി വരെയുള്ള ആളുകളുടെ പേരുകളായിരുന്നു.
അതെ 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 അതെ
അങ്ങനെ ആണ് പട്ടേലിൻ്റെതും ഒക്കെ വന്നത്. അപ്പോൾ 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പ് അത് മുതൽ വലിയ പതനമാണ് ഈ കോൺഗ്രസിന് ഉണ്ടായിട്ടുള്ളത്.
അതെ,
ഈ ഉത്തർപ്രദേശിൽ തന്നെ സമാജ്വാദി പാർട്ടിയുടെ സഖ്യമില്ലായിരുന്നെങ്കിൽ കഴിഞ്ഞ തവണ ഒറ്റ സീറ്റും കിട്ടില്ലായിരുന്നു.
കിട്ടത്തില്ലായിരുന്നു.
മറ്റേ രാഹുൽ ഗാന്ധി തന്നെ ജയിക്കില്ലായിരുന്നു. പല തെരഞ്ഞെടുപ്പുകൾ തോറ്റു. പിന്നെ പഴയ നേതാവ് ഇപ്പോൾ ഈ ഖാർഗെ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ കോൺഗ്രസിൽ നിന്ന് പോയ സഞ്ജയ് ഝാ, ഈ നാഷണൽ ചാനലുകളിലൊക്കെ വക്താവ് ആയിട്ട് വരുമായിരുന്നല്ലോ, സഞ്ജയ് ഝാ പറഞ്ഞത് ഖാർഗെ ഈ പറഞ്ഞത് കോൺഗ്രസ്സുകാർക്കൊരു പ്രചോദനമേ അല്ല. ഏറ്റവും മുകളിലുള്ള നേതാക്കൾക്ക് അക്കൗണ്ടബിലിറ്റി, ഉത്തരവാദിത്വം ഫിക്സ് ചെയ്ത് കൊടുക്കണം.
കൊടുക്കണം.
അത് കോൺഗ്രസ്സിലില്ല, അവർക്കൊന്നും ഉത്തരവാദിത്വമില്ല. തിരഞ്ഞെടുപ്പിൽ അണികളൊക്കെ നന്നായിട്ട് പ്രവർത്തിക്കും, പക്ഷേ നേതാക്കൾ ഈ ജോലി ചെയ്യാതിരിക്കുന്നത് കാണുന്നില്ല. അതാണ് കോൺഗ്രസിൻ്റെ പ്രശ്നം. ഹരിയാന, മധ്യപ്രദേശ്, ഡൽഹി ഈ തെരഞ്ഞെടുപ്പുകളൊക്കെ അദ്ദേഹം പറഞ്ഞു, ഒരു നടപടിയും ഉണ്ടായില്ല. അവിടുത്തെ പ്രാദേശിക കോൺഗ്രസ് നേതൃത്വം ഉണ്ടല്ലോ, അവിടുത്തെ PCC പ്രസിഡന്റുമാർ, അവർക്ക് എതിരൊന്നും ഒരു നടപടിയില്ല.
അതെ അതെ അതെ, ഇല്ല.
അവർക്ക് ഉത്തരവാദിത്തം പറഞ്ഞു കൊടുത്തിരുന്നാണ് ഇപ്പൊ പ്രാദേശിക നേതൃത്വം പറഞ്ഞത് വെച്ചിട്ടാണ് ഓരോരുത്തരെയൊക്കെ മണ്ഡലങ്ങളിൽ നിർത്തിയിരുന്നത്, അവർ പറഞ്ഞ ആളുകളെ.
ഉം, ഉം,
എന്നിട്ടും അവിടെ ഒന്നും ഒരു ജയം ഉണ്ടായിരുന്നില്ല. മധ്യപ്രദേശിലും ഹരിയാനയിലും, മധ്യപ്രദേശിലാണെങ്കിൽ കമൽനാഥ്, ഹരിയാനയിലെ ഭൂപീന്ദർ സിംഗ് ഹുഡ, ഇവരുടെ നേതൃത്വത്തിൽ അവിടെ കോൺഗ്രസ് തോറ്റുപോയി.
ഉം, ഉം.
പക്ഷെ ഇവർക്കൊരു സ്ഥാനചലനം ഉണ്ടായിട്ടില്ല രണ്ട് സ്ഥലത്തും.
ഉണ്ടായിട്ടില്ല. അതായത് സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഒക്കെ പറയുന്ന പോലെ പ്രവർത്തിക്കുന്ന ആളായി മാറിയിരിക്കുകയാണ് ഈ ഖാർഗെ.
അങ്ങനെ വന്നിരിക്കുകയാണ്.
ഉം, ഉം, ഉം.
മറ്റേ രാഹുൽ ഗാന്ധിയുടെയും സോണിയയുടെ ഒക്കെ അടിമ, സീനിയർ ആയതുകൊണ്ട് നമുക്ക് സോണിയാഗാന്ധിയുടെ അടിമ എന്ന് പറയാം.
അടിമ. ഉം. അതെ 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 അതെ.
ഒരു ആദരവ് വേണമല്ലോ പറയുമ്പോൾ. അപ്പോൾ കമൽനാഥ് കേന്ദ്രത്തെ മാത്രമല്ല, അതായത് ഈ ഹൈക്കമാൻഡിനെ മാത്രമല്ല, സഖ്യകക്ഷികളെയും ധിക്കരിച്ചു.
ഉം.
കാരണം അവിടെ അഖിലേഷ് യാദവ് കുറച്ച് സീറ്റ് ചോദിച്ചു മധ്യപ്രദേശിൽ, ഇയാൾ കൊടുത്തില്ല. അങ്ങനെ സഖ്യവും അവിടെ ഉണ്ടായില്ല. ഹരിയാനയിൽ ഇത്രയുമായിട്ടും കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവ് ആരാന്ന് തീരുമാനിച്ചിട്ടില്ല.
ഇല്ല,
പ്രതിപക്ഷ നേതാവ് വേണമല്ലോ അവിടെ, അത് കോൺഗ്രസ് തീരുമാനിച്ചിട്ടില്ല.
തീർച്ചയായിട്ടും
64 കൊല്ലത്തിന് ശേഷമാണ് 84ാമത്തെ ദേശീയ കൺവെൻഷൻ അഹമ്മദാബാദിൽ ഇപ്പോൾ നടക്കുന്നത്.
നടക്കുന്നു.
അപ്പോൾ വേണുഗോപാല് കേരളത്തിൻ്റെ ഹൈക്കമാൻഡ് അങ്ങേരും വലിയ റീഷഫിൾ, അഴിച്ചുപണി കോൺഗ്രസ്സിൽ ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്.
ഉം, ഉം. അതെ.
ഇനി അഴിച്ചുപണിതാൽ തന്നെ ഇപ്പം നമ്മൾ 2-3 തവണയായിട്ട് ഈ തോറ്റുകൊണ്ടിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത്തരം ആളുകളല്ലേ കാണുന്നത്.
അതെ. അതേ ഉള്ളു.
അങ്ങനെ കൊള്ളാവുന്ന നേതാക്കളൊന്നും കോൺഗ്രസ്സിലുള്ളതായിട്ട് ദേശീയ തലത്തിലൊന്നും നമുക്ക് വിവരമില്ല.
ഇല്ല.
അപ്പോൾ ആരെ റീഷഫിൾ ചെയ്യാനാണ്? ജനറൽ സെക്രട്ടറിമാരെ, സംസ്ഥാന ഇൻചാർജുമാരെ ഒക്കെ മാറ്റുന്നതാണ് പറയുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ ഒരു കോൺഗ്രസ് വർക്കിംഗ് പ്രവർത്തക സമിതി യോഗത്തിൽ രാഹുൽ ഗാന്ധി പറഞ്ഞു എന്ന് ഈ OBCകളെ കൂടുതൽ പാർട്ടിയിലേക്ക് അടുപ്പിക്കണം, സ്വകാര്യ മേഖലയിലും OBCക്ക് സംവരണം കൊടുക്കണം, ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് UP-യിലേക്ക് തിരിച്ചു വരാൻ കഴിയുന്നു. അതിനിപ്പോൾ സ്വകാര്യ മേഖലയിൽ എവിടെ സംവരണം കൊടുക്കാനാണ്? രേവന്ത് റെഡ്ഡി കൊടുക്കാനോ കോൺഗ്രസ് സംസ്ഥാനങ്ങളിൽ കൊടുക്കാനോ? അങ്ങനെയാണെങ്കിൽ അവിടെ നിന്ന് നടപ്പാക്കി നോക്കട്ടെ, അവർ സ്വകാര്യ മേഖലയിൽ ഇത് നടക്കുമോ എന്നുള്ളത് കോൺഗ്രസ് കാണിക്കട്ടെ.
ഇല്ല. അതെ അതെ
അപ്പോൾ ഉത്തർപ്രദേശിൽ തിരിച്ചു വരാമെന്ന് എന്തൊരു അഹങ്കാരമാണല്ലേ
അതെ അതെ അതെ
കോൺഗ്രസ് ഉത്തർപ്രദേശിൽ.
അതെ അതെ.
ഇനി അവിടെ നടന്ന ഉപതെരഞ്ഞെടുപ്പിലൊക്കെ അതെ നടക്കാത്ത മനോഹരമായ സ്വപ്നം.
എത്ര നല്ല നടക്കാത്ത സ്വപ്നം അല്ലേ?
ഈ 2022 ഉദയ്പൂർ ചിന്തൻ ശിബിർ നടന്നു. കോൺഗ്രസിന്റെ സംഘടന പരിഷ്കാരം ഉണ്ടാവുമെന്ന് പറഞ്ഞു, ഒന്നും സംഭവിച്ചില്ല.
ഇല്ല.
പിന്നെ ഒരാൾ ഒരു പദവി എന്ന് പറഞ്ഞത് നടപ്പാക്കുന്നു പറഞ്ഞു, ഒന്നും സംഭവിച്ചില്ല.
ആ, അത് ഒന്നും സംഭവിച്ചില്ല.
പിന്നെ റായ്പൂർ പ്ലീനം നടന്നു 2023, അവിടെ ജാതി സെൻസസ് നടപ്പാക്കുന്നു പറഞ്ഞു. അത് ഇപ്പോൾ രേവന്ത് റെഡ്ഡിയുടെ അവിടെ വന്നിട്ടുണ്ട്, അതൊരു പുലിവാലായിട്ടേ വരുള്ളൂ.
ഉം. ഉം.
ഇനി ഈ രാഹുൽ ഗാന്ധിക്കെതിരെ പിന്നെ പണിയെടുക്കാത്തവരെ റിട്ടയർ ചെയ്യിക്കും, നിർബന്ധിത റിട്ടയർമെന്റ് കൊടുക്കുമെന്ന് പറഞ്ഞെങ്കിൽ ഈ പ്രണബ് my father എന്ന് പറഞ്ഞിട്ട് പ്രണബ് മുഖർജിയുടെ മകള് ശർമിഷ്ഠ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്.
ഉം. ആ, വിരമിക്കാൻ. ഉം. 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 ഉം, അതെ.
അതിൽ പ്രണബ് മുഖർജിയുടെ ഡയറി കുറിപ്പുകളിൽ നിന്ന് ചില കാര്യങ്ങൾ രാഹുൽ ഗാന്ധിയെ പറ്റി പറയുന്നുണ്ട്.
ഉം.
അത് ഞാൻ വായിക്കാം.
ഉം.
അതിൽ ചില ഇംഗ്ലീഷ് വാചകങ്ങൾ വായിച്ചിട്ട് മലയാളത്തിൽ പറയാം.
ഉം. ഉം.
2014 പ്രണബ് കുമാർ ഡയറിയിൽ എഴുതി വച്ചിട്ടുള്ള ചില വാചകങ്ങളാണ് രാഹുൽ ഗാന്ധിയെ പറ്റി. His lack of charisma and political understanding is creating a problem for the Congress and his frequent breaks when politics is 24/365 job. അതായത് ഇയാൾക്കുള്ള വ്യക്തിത്വമില്ലായ്മ, ഈ തിളക്കം, കരിസ്മ ഇല്ലായ്മ, പിന്നെ രാഷ്ട്രീയ വിവരമില്ലായ്മ, അത് കോൺഗ്രസിന് വലിയ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഉം, അതെ അതെ. ആ. ആ. ഇല്ല.
പിന്നെ ഇയാളെ ഇടയ്ക്കിടയ്ക്ക് ഫ്രീക്വൻറ്റ് ബ്രേക്സ്, ഇടയ്ക്കിടയ്ക്ക് ഇന്ത്യയിൽ കാണുന്നില്ല.
ഇല്ല, അവധിയെടുക്കുക.
രാഷ്ട്രീയമാണെങ്കിൽ 24x365 ആണല്ലേ, 24 മണിക്കൂർ പണിയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും പണിയാണ്.
ഇയാളെ ആ പണി നടത്താനായിട്ട് ഇവിടെ കാണുന്നില്ല.
ആ, കാണുന്നില്ല.
ഇപ്പൊ രാഷ്ട്രീയം നടത്തി പിന്നെ ഇയാൾ ഇടക്കിടയ്ക്ക് മറ്റേ പട്ടായയിലേക്കൊക്കെ പോകുമല്ലോ, വിയറ്റ്നാമിലേക്കൊക്കെ പോകും.
ഇടയ്ക്കിടയ്ക്ക് അത് അതെ പോവും.
പിന്നെ ഈ മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്നു. അപ്പം മൻമോഹൻ സിംഗ് സർക്കാർ പാസ്സാക്കിയൊരു ഓർഡിനൻസ് ഇയാൾ ഒരു പത്രസമ്മേളനത്തിൽ വലിച്ചു കീറി. ധിക്കരിക്കുകയല്ലായിരുന്നോ?
അതെ
പ്രധാനമന്ത്രിയെ അനാദരിക്കുകയല്ലായിരുന്നോ? അയാളുടെ തന്നെ പ്രധാനമന്ത്രിയെ.
തീർച്ചയായിട്ടും. അതെ
അത് ഈ എന്താണ് ശിക്ഷിക്കപ്പെട്ട MP-മാർക്ക് സംരക്ഷണം കൊടുക്കുന്നൊരു നിയമം ഓർഡിനൻസ് പാസ്സാക്കി.
തീർച്ചയായിട്ടും.
ആ ഓർഡിനൻസാണ് കീറിക്കളഞ്ഞത്. സംഗതി പ്രണബ് മുഖർജി പറയുന്നുണ്ട്, ഞാനും ആ ഓർഡിനൻസിനെതിരായിരുന്നു, പക്ഷെ ഇങ്ങനെ പരസ്യമായി അനാദരിക്കാമോ എന്ന് ചോദിക്കുന്നുണ്ട്.
അത് അതെ അതെ അതെ.
എന്നിട്ട് പ്രണബ് ഡയറിയിൽ പറയാണ്, Rahul has all the arrogance of his Gandhi Nehru lineage without their political acumen. Rahul ഗാന്ധിക്ക് അയാളുടെ ഗാന്ധി നെഹ്റു പൈതൃകത്തിൻ്റെ എല്ലാ ധാർഷ്ട്യമുണ്ട്, പക്ഷെ അവരുടെയൊന്നും രാഷ്ട്രീയ വിവരമില്ല താനും എന്നാണ്.
അതെ.
നെഹ്റുവിനോ ഇന്ദിരാഗാന്ധിക്കൊക്കെ ഉണ്ടായിരുന്ന രാഷ്ട്രീയ വിവരമൊന്നും ജ്ഞാനം ഇയാൾക്കില്ല.
ആ അത് രാഹുൽ ഗാന്ധിക്കില്ല, ഇല്ല.
നമ്മൾ പറയുന്നതല്ല, പ്രണബ് മുഖർജി പറഞ്ഞതാ.
പപ്പു മോൻ എന്നൊക്കെ പറയുന്നത് അതുകൊണ്ടാണല്ലോ.
അതാണ്. അപ്പോൾ പ്രണബ് മുഖർജിക്ക് ഇയാളിൽ ഒരു വിശ്വാസം ഉണ്ടായിരുന്നില്ല രാഹുൽ ഗാന്ധിയിൽ.
ഇല്ല.
കോൺഗ്രസിനെ അയാൾക്ക് പുനരുദ്ധരിക്കാൻ കഴിയും, റിവൈവ് ചെയ്യാൻ കഴിയും എന്ന് വിശ്വസിച്ചിരുന്നില്ല.
ഒരുപാട് വർഷങ്ങളും ഉണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ നമുക്കറിയാം ചിലപ്പോൾ ഒരു പരിജ്ഞാന കുറവൊക്കെ വരാം, പക്ഷെ അത് എത്രയോ വർഷങ്ങളുണ്ടായിരുന്നു.
അതെ,
ഇത് മാറി.
പിന്നെ അത് ശീലമായി, വിവരമില്ലായ്മ ശീലമായി.
ആ അത് ശീലമായി മാറി.
2014 തോൽവിക്ക് ശേഷം രാഷ്ട്രപതി ഭവനിൽ ഇയാൾ ചെന്നു, രാഹുൽ ഗാന്ധി. എന്നിട്ട് എഴുതുകയാണ് Pranab Mukherjee, his analysis was in a most detached way. അത് തോൽവിയുടെ അപഗ്രഥനം ഒരു താല്പര്യമില്ലാതെയാണ് അയാൾ ചെയ്തുകൊണ്ടിരുന്നത്. From a distance as an outsider, as if he was not the face of the campaign. അയാളായിരുന്നു പ്രചാരണം നയിച്ചത്, പക്ഷേ അത് അംഗീകരിക്കാത്ത വിധത്തിൽ ഒരു അപരിചിതനെ പോലെയാണ് അയാൾ ആ തെരഞ്ഞെടുപ്പ് ഫലത്തെ എൻ്റെ മുമ്പിൽ വിശകലനം ചെയ്തത്.
ചെയ്തത്.
പ്രണബ് മുഖർജി ആയിരുന്നല്ലോ രാഷ്ട്രപതി എന്ന് അദ്ദേഹം എഴുതിയിട്ടുണ്ട്.
അതെ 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 അതെ.
Perhaps his distance from the party and lack of a killer instinct could be the reason എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അയാൾക്ക് ഒരു രാഷ്ട്രീയ യോദ്ധാവിന് വേണ്ട കഴിവില്ലേ, മറ്റവന്മാരെ നമ്മൾ ശരിപ്പെടുത്തി കളയും, അങ്ങനെ ഒരു ധാരണ ഇയാൾക്ക് ഉണ്ടായിരുന്നില്ല.
ഇല്ല. ആ
പാർട്ടിയിൽ നിന്ന് തന്നെ അകന്നിരിക്കുകയായിരുന്നു. അതാണ് അയാളുടെ ഫ്രീക്വന്റ് ഡിസപ്പിയറൻസ് ആക്ട്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇയാൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടുന്ന് പ്രത്യക്ഷനാവുന്നത് അതുകൊണ്ടാണ്, പാർട്ടിയിൽ താല്പര്യമില്ല, അതുകൊണ്ടാണ്.
ഇല്ല.
മുമ്പ് ഈ മലയാള സിനിമയിൽ കൊച്ചുപ്രേമൻ എന്ന് പറഞ്ഞൊരു നടൻ ഉണ്ടായിരുന്നില്ലേ, ഒരു താല്പര്യമില്ലാതെയാണ് സംസാരിച്ചു കൊണ്ടിരുന്നതെന്ന് പറഞ്ഞ പോലെ.
അതെ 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 അതെ.
ഇതുപോലൊരു കൊച്ചു പ്രേമനെ ആയിട്ടാണ് രാഹുൽ ഗാന്ധിയെ പ്രണബ് മുഖർജിക്ക് തോന്നിയിരുന്നതെന്ന് അർത്ഥം.
ഉപമിക്കുന്നത് തോന്നിയത്.
ഒരു താല്പര്യമില്ലാതെയാണ് തെരഞ്ഞെടുപ്പ് ബലമൊക്കെ വിശകലനം ചെയ്തത്.
അതെ അതെ അതെ. ആ അതെ അതെ. ചെയ്തത്.
ഇതേ ഒരു സംഭവം പറയുന്നുണ്ട്.
ഉം.
2014 ഡിസംബർ 28-ന് കോൺഗ്രസിന്റെ സ്ഥാപക ദിനമായിരുന്നു.
ഉം.
അന്ന് ഈ കൊടി ഉയർത്തലുണ്ട് പാർട്ടി ആസ്ഥാനത്ത്.
ഉം. അതെ.
രാഹുൽ ഗാന്ധി ഇല്ല ആ ചടങ്ങില്.
ഇല്ല.
അയാളപ്പോ പട്ടായയിലോ വിയറ്റ്നാമിലോ പോയിരിക്കുകയായിരുന്നു, ആ സമയത്തുണ്ടായിരുന്നില്ല.
അതെ അതെ. ഉം. ഇതാണ് അവസ്ഥ.
പ്രണബ് മുഖർജി പറഞ്ഞിട്ടുണ്ട്.
ഉം, അതെ അതെ.
അപ്പോ അയാൾ പറഞ്ഞിട്ടുണ്ട്, മറ്റേ ഇയാളെ കാണുന്നില്ല. അപ്പോ പ്രണബ് പറയാണ്, reasons for his failure to enthuse the party workers and to fight the election എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അണികളെ ഇയാൾക്ക് പ്രചോദിപ്പിക്കാനുള്ള കഴിവില്ല, ഒരു തെരഞ്ഞെടുപ്പിൽ എങ്ങനെ പോരാടണം എന്ന് പഠിപ്പിക്കാനുള്ള കഴിവ് ഒന്നുമില്ല.
ഇല്ല. ഇതിനകത്തിപ്പോ ഒന്നുമില്ല, ഒരു ക്വാളിറ്റിയും ഇല്ല.
അപ്പൊ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഉപയോഗശൂന്യ കഥാപാത്രമാണ് ഇയാള്.
ശൂന്യമായൊരു അത്ര. അതെ അതെ.
നേരെ എടുത്ത് ചവറ്റുകൊട്ടയിലിടാവുന്ന ഒരു നേതാവ്.
അതെ അതെ.
അപ്പോൾ ഈ എന്തുകൊണ്ട് ഖാർഗെ പറഞ്ഞ ഈ കോൺഗ്രസ്സിൽ പണിയെടുക്കാത്തവർക്കുള്ള നിർബന്ധ വിരമിക്കൽ
വിരമിക്കൽ രാഹുൽ ഗാന്ധിക്ക് ബാധകമാകുന്നില്ല?
എന്തുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക്?
തീർച്ചയായിട്ടും.
അതാണിപ്പോ അതിൽ നിന്ന് പിരിഞ്ഞ നല്ല നേതാക്കളൊക്കെ ചോദിക്കുന്നത്.
തീർച്ചയായിട്ടും.
ഈ ഖാർഗെ തന്നെ എപ്പോഴാണ് ഖാർഗെ അവര് പറഞ്ഞു വിടുക എന്നുള്ള അവസ്ഥയിലാണ് ഖാർഗെ നിൽക്കുന്നത്.
എന്ന് പറ. അതെ അതെ അതെ.
അപ്പോഴാണ് ഖാർഗെ പറയുന്നത് ഒരു നടക്കാത്ത സ്വപ്നം.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.